ഫുഡിനോടുള്ള allergy പല രീതിയിൽ പുറത്തേക്ക് വരാം. ഒന്നാണ് അനാഫിലാക്സിസ്, അതായത് തീവ്രമായിട്ടുണ്ടാകുന്ന റിയാക്ഷൻ. അത് സെക്കൻഡ് അല്ലെങ്കിൽ മിനിറ്റിനുള്ളിൽ സംഭവിക്കും. അത് ശ്വാസമുട്ടലായിട്ട് വരാം, ബി പി താഴെ പോവാം, നാവിലും ചുണ്ടിലൊക്കെ നീര് വന്നിട്ട് ശ്വാസം കിട്ടാത്ത പോലെ തോന്നാം. അതിന് ഇമീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ എപ്പി പെന്നുള്ള ആൾക്കാരാണെങ്കിൽ അതും കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കുക. പിന്നെ സ്കിന്നിൽ ബാധിക്കുകയാണെങ്കിൽ അത് മിനിറ്റുകൾ മുതൽ മണിക്കൂർ അതിനുള്ളിലാണ് ഇത് സംഭവിക്കുന്നത്. ആ allergy ഉള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് hives, സ്കിന്നിൽ റിയാക്ഷൻസ് വരാം, ചൊറിച്ചിൽ വരാം. പിന്നെ ഉള്ളതാണ് വയറിൻ്റെ പ്രോബ്ലം. അതായത് allergy ഉള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വയറിന് അസ്വസ്ഥത തോന്നാം, വയറുവേദന വരാം, ബാത്റൂമിൽ പോകാൻ തോന്നാം, അങ്ങനെ പല രീതിയിൽ. ഇത് സാധാരണ മിനിറ്റുകൾ മുതൽ മണിക്കൂർ അതിനുള്ളിൽ സംഭവിക്കുന്നതാണ്. പിന്നെയാണ് ശ്വാസകോശത്തിൻ്റെ ബുദ്ധിമുട്ട്. അത് അനാഫിലാക്സിസ്, അതായത് തീവ്രമായിട്ടുള്ള റിയാക്ഷനിൽ വരാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ കഫക്കെട്ട് വരാം, അല്ലെങ്കിൽ ചുമയായിട്ട് വരാം, തുമ്മൽ വരാം, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ഒരു ചെറിയ തടസ്സം പോലെ. ഇതൊക്കെ മൈൽഡായിട്ടുള്ള റിയാക്ഷൻ ആണെങ്കിൽ നമുക്ക് മരുന്നിൽ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ വളരെ റെയറായിട്ട് ന്യൂറോളജിക്കലായിട്ട് ഉള്ള ബുദ്ധിമുട്ട് വരാം, അതായത് തലവേദന വരാം, അല്ലെങ്കിൽ ഒരു ഒരു മൂടൽ പോലെ വരാം. വളരെ റെയറാണ് ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലം. അതുകൊണ്ട് തന്നെ പല ടൈമിനനുസരിച്ച് ബാധിക്കുന്ന അവയവങ്ങൾ, ഓർഗൻസിനനുസരിച്ച് ഈ ഫുഡ് അലർജിയുടെ ലക്ഷണങ്ങൾ പല രീതിയിൽ പുറത്തേക്ക് വരാം.